നമസ്കാരം, Malayalivartha Inside-ലേക്ക് സ്വാഗതം. തമിഴ്നാട്ടിലെ കരൂരിൽ തമിഴക വെട്രികഴകം നേതാവ് Vijay നയിച്ച റാലിയിലുണ്ടായ ദുരന്തം. തിക്കിലും തിരക്കിലും പെട്ട് മരിച്ചത് 39 പേർ. ഇതിൽ 9 കുട്ടികളും 16 സ്ത്രീകളും ഉൾപ്പെടുന്നു. മരിച്ചവരിൽ ഗർഭിണികളും. ഒട്ടേറെ കുട്ടികളെ കാണാതായി എന്ന് റിപ്പോർട്ടുകൾ. വലിയ ദുരന്തമാണ് തമിഴ്നാട്ടിൽ സംഭവിച്ചത്. നടൻ വിജയ്ക്ക് നേരെ രൂക്ഷമായ പ്രതിഷേധമാണ് ഇപ്പോൾ തമിഴ്നാട്ടിൻ്റെ പല ഭാഗങ്ങളിലും കാണുന്നത്. എന്നാൽ Vijay ആരാധകർ ഇതിനെ എതിർക്കുന്നു. കരൂർ ദുരന്തത്തിൽ മരിച്ചവരുടെ കുടുംബത്തിന് Vijay 20 ലക്ഷം രൂപ സഹായധനം പ്രഖ്യാപിച്ചു. സംസ്ഥാന സർക്കാർ പ്രഖ്യാപിച്ചത് 10 ലക്ഷം രൂപയാണ്. പരിക്കേറ്റവർക്ക് 2 ലക്ഷം രൂപ വീതം നൽകുമെന്നും Vijay പറയുന്നു. നികത്താനാവാത്ത നഷ്ടം, ആരാശ്വാസവാക്കുകൾ പറഞ്ഞാലും നമ്മുടെ പ്രിയപ്പെട്ടവരുടെ നഷ്ടം താങ്ങാൻ കഴിയാത്തത്. നിങ്ങളുടെ കുടുംബത്തിലെ ഒരംഗമെന്ന നിലയിൽ പ്രിയപ്പെട്ടവരെ നഷ്ടപ്പെട്ട ഓരോ കുടുംബത്തിനും 20 ലക്ഷം രൂപയും പരിക്കേറ്റ് ചികിത്സയിൽ കഴിയുന്ന കുടുംബത്തിന് 2 ലക്ഷം രൂപയും നൽകാൻ ഞങ്ങൾ തീരുമാനിച്ചിരിക്കുന്നുവെന്ന് Vijay സമൂഹമാധ്യമത്തിലെഴുതി. ഇത്രയും വലിയൊരു നഷ്ടത്തിന് മുന്നിൽ ഈ തുക ഒന്നുമല്ല. എങ്കിലും ഈ നിമിഷത്തിൽ നിങ്ങളുടെ കുടുംബത്തിൽപ്പെട്ട ഒരാളെന്ന നിലയിൽ എൻ്റെ പ്രിയപ്പെട്ടവരായ നിങ്ങൾക്കൊപ്പം നിൽക്കുക എൻ്റെ കടമയാണ് എന്ന് Vijay എക്സിൽ കുറിച്ചു. കരൂരിൽ സംഭവിച്ചതിനെക്കുറിച്ച് ആലോചിക്കുമ്പോൾ എൻ്റെ ഹൃദയവും മനസ്സും സങ്കല്പിക്കാൻ പോലും കഴിയാത്ത വിധത്തിൽ കടുത്ത ഭയത്താൽ നിറയുന്നുവെന്നാണ് Vijay കുറിച്ചത്. മനസ്സാക്ഷിയുണ്ടോ? നിങ്ങളാണ് ഇതിനെല്ലാം കാരണം. ദുരന്തത്തിന് പിന്നാലെ വിജയ്ക്കെതിരെ ഇപ്പോൾ ഹാഷ്ടാഗ് ക്യാമ്പയിൻ ശക്തമായി. ദുരന്തത്തിന്റെ ഞെട്ടിക്കുന്ന വിവരങ്ങളാണ് ഓരോ നിമിഷവും പുറത്തുവരുന്നത്. അപകടത്തിൽ മരിച്ച 39 പേരുടെ വിശദാംശങ്ങൾ തമിഴ് മാധ്യമങ്ങൾ മാത്രമല്ല ദേശീയ മാധ്യമങ്ങളും ചർച്ച ചെയ്യുന്നു. സോഷ്യൽ മീഡിയയിൽ വിജയ്ക്കെതിരെ അതിശക്തമായ ക്യാമ്പയിനാണ് ഇപ്പോൾ വൈറലാകുന്നത്. റാലിക്കിടയിൽ തിക്കിലും തിരക്കിലും പെട്ട് 39 പേർ മരിച്ച വലിയ ദുരന്തം. എന്നാൽ ഈ ദുരന്തത്തിന് തൊട്ടു പിന്നാലെ ഒന്നും മിണ്ടാതെ Vijay ചെന്നൈയിലേക്ക് മടങ്ങി. ആദ്യം തിരുച്ചിറപ്പള്ളിയിലേക്ക്, അവിടെ നിന്ന് ഫ്ലൈറ്റിൽ നേരെ ചെന്നൈയിലേക്ക്. ചെന്നൈയിലെത്തിയ Vijay നേരെ തന്റെ വസതിയിലെത്തി ഗേറ്റടച്ച് അകത്തിരിക്കുന്നു. ട്രിച്ചി വിമാനത്താവളത്തിൽ കാത്തുനിന്ന മാധ്യമപ്രവർത്തകരോട് പോലും അദ്ദേഹം ഒന്നും പ്രതികരിച്ചില്ല. ഉച്ചയ്ക്ക് 12 മണിക്ക് എത്തുമെന്ന് പറഞ്ഞിട്ടും Vijay റാലിയിലെത്തിയത് വൈകിട്ട് 7 മണിയോടെ. അപകടത്തിൽ ഗുരുതരാവസ്ഥയിലുള്ളവരുമായി ആംബുലൻസ് തന്റെ കൺമുന്നിലൂടെ ചീറിപ്പായുമ്പോൾ അത് കണ്ടില്ല എന്ന് നടിച്ചു നിൽക്കുന്ന വിജയുടെ ദൃശ്യങ്ങൾ ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ വൈറലാണ്. 12 മണിക്ക് എത്തുമെന്ന് പറഞ്ഞിട്ടും Vijay സമയം വൈകി വൈകിട്ട് 7 മണിക്കാണ് എത്തിയത്. ഇതാണ് ഈ ദാരുണ സംഭവത്തിന്റെ മുഖ്യ കാരണം. പോലീസ് ഈ കളി നിർത്തി വിജയെ അറസ്റ്റ് ചെയ്യൂ എന്ന് സമൂഹ മാധ്യമങ്ങളിൽ ചിലർ ആക്രോശിക്കുന്നു. യഥാർത്ഥ മരണസംഖ്യ 40-ലപ്പുറം കടന്നുവെന്നാണ് അനൌദ്യോഗിക വിവരം. നിരവധി പേർ അതീവ ഗുരുതരാവസ്ഥയിലാണ്. 5 വീഴ്ചകൾ സംഭവിച്ചുവെന്ന് പോലീസ് ചൂണ്ടിക്കാട്ടുന്നു. എന്നാൽ വൈദ്യുതി തകരാറടക്കം നിരവധി അട്ടിമറികളാണ് Vijay അനുകൂലികൾ ചൂണ്ടിക്കാട്ടുന്നത്. Vijay തന്റെ റാലിയിലെത്താൻ വൈകിയത് 7 മണിക്കൂർ. കനത്ത ചൂട്, കുടിവെള്ളത്തിന് പോലും പാടുപെട്ട് റാലിക്കെത്തിയ ജനങ്ങൾ.
ഏകദേശം 10,000 പേരെയായിരുന്നു റാലിയിൽ പ്രതീക്ഷിച്ചിരുന്നത്. എന്നാൽ പെട്ടെന്ന് അവിടെ എത്തിച്ചേർന്നത് 27,000-ത്തിലധികം ആളുകൾ. ഇത് സംഘാടകരുടെ കണക്കുകൂട്ടലുകൾ തെറ്റിച്ചു. റാലിയുടെ മേൽനോട്ടത്തിന് വേണ്ടി പോലീസ് വിന്യസിച്ചത് 500-ലധികം പോലീസുകാരെ. എന്നാൽ ഈ റാലി നിയന്ത്രിക്കാൻ പോലീസ് സേന പരാജയപ്പെട്ടു. നേരത്തെ TVKയുടെ റാലികളിൽ ജനപങ്കാളിത്തം കുറവായിരുന്നുവെന്നാണ് പോലീസിന്റെ കണക്കുകൂട്ടൽ. അതുകൊണ്ട് തന്നെ കരൂരിലും ജനപങ്കാളിത്തം കുറവായിരിക്കുമെന്ന് പോലീസ് കണക്കുകൂട്ടി. 51-കാരനായ Vijay ഉച്ചയ്ക്ക് 12 മണിയോടെ മീറ്റിംഗ് വേദിയിലെത്തുമെന്നായിരുന്നു TVK party ഔദ്യോഗിക എക്സ് ഹാൻഡിലിൽ അറിയിച്ചിരുന്നത്. 11 മണിയോടെ ജനക്കൂട്ടം ഒഴുകിയെത്താനും തുടങ്ങി. ജനക്കൂട്ടത്തിന്റെ കുതിച്ചുചാട്ടമാണ് അവിടെ നടന്നത്. റാലിക്ക് അനുമതി തേടിയത് ഉച്ച കഴിഞ്ഞ് 3 മണി മുതൽ വൈകിട്ട് 10 മണി വരെ. റാലിക്ക് അനുമതി തേടിയത് 3 മണി മുതൽ 10 മണി വരെയാണ്. അതുകൊണ്ട് തന്നെ പോലീസ് സേനയെ ആ പ്രദേശത്ത് സജ്ജമാക്കി നിർത്തിയതും ഈ സമയത്ത്. TVKയുടെ ട്വിറ്റർ അക്കൗണ്ടിൽ അദ്ദേഹം 12 മണിക്ക് എത്തുമെന്ന അറിയിപ്പ്. തുടർന്നാണ് ജനങ്ങൾ 11 മണിയോടെ അവിടെ തടിച്ചുകൂടിയത്. കൊടും വെയിലിൽ ആളുകൾക്ക് ആവശ്യത്തിന് ഭക്ഷണമോ വെള്ളമോ ലഭിച്ചിരുന്നില്ല. തിക്കിലും തിരക്കിലും പെട്ടതിന്റെ യഥാർത്ഥ കാരണം എന്താണ് എന്ന് പറയാൻ വളരെ നേരത്തെ ജനങ്ങളെത്തി കുടിവെള്ളം പോലും ലഭിക്കാതെ അവിടെ തളർന്നിരുന്നതാണ് എന്നതാണ് പ്രാഥമിക നിഗമനം. ആയിരക്കണക്കിന് ആളുകൾ Vijay സഞ്ചരിച്ച വലിയ വാഹനത്തിന് ചുറ്റും കൂടി നിൽക്കുന്നു. അതിനു മുകളിൽ Vijay നിൽക്കുന്നതും സംസാരിക്കുന്നതുമൊക്കെ ദൃശ്യങ്ങളിൽ വ്യക്തമാണ്. പിന്നീട് ബോധം കെട്ട് വീഴുന്ന അനുയായികൾക്ക് നേരെ Vijay വാഹനത്തിന് മുകളിൽ നിന്ന് വെള്ളക്കുപ്പികൾ എറിഞ്ഞുകൊടുക്കുന്നു. ജനക്കൂട്ടത്തെ നിയന്ത്രിക്കാനാകാതെ വരുമ്പോൾ പോലീസിനോട് സഹായം അഭ്യർത്ഥിക്കുന്നു. 2024-ലാണ് തമിഴക വെട്രികടകം എന്ന തന്റെ രാഷ്ട്രീയ പാർട്ടി Vijay പ്രഖ്യാപിക്കുന്നത്. പിന്നീട് പൊതുയോഗങ്ങളിലേക്ക് വൻ ജനക്കൂട്ടത്തെ ആകർഷിച്ച Vijay തുടർന്നുള്ള പാർട്ടി റാലികളിൽ വലിയ ജനപങ്കാളിത്തമില്ലാതെ പരുങ്ങുന്ന കാഴ്ച. എന്നാൽ സംസ്ഥാന പര്യടനം ആരംഭിച്ചതിന് പിന്നാലെ വിജയുടെ റാലിയിലേക്ക് വീണ്ടും ജനങ്ങൾ ഒഴുകിയെത്തി തുടങ്ങി. ആവർത്തിച്ചുള്ള നിയന്ത്രണ ലംഘനങ്ങൾക്ക് സാക്ഷ്യം വഹിച്ചിരുന്നു TVKയുടെ മറ്റ് റാലികളെന്ന് ഇപ്പോൾ പോലീസ് കുറ്റപ്പെടുത്തുന്നു. ഇത്തരം അപകട സാധ്യതകളെക്കുറിച്ച് കോടതികൾ നേരത്തെ തന്നെ മുന്നറിയിപ്പും നൽകിയിരുന്നു. രണ്ട് സംശയമാണ് മുഖ്യമായി ഉയർന്നു വരുന്നത്. പോലീസ് റാലിയുടെ വ്യാപ്തി കുറച്ചു കണ്ടോ? Vijay വൈകിയെത്തിയതിന് പിന്നിൽ ജനക്കൂട്ടത്തെ കൂടുതൽ വർദ്ധിപ്പിക്കാനുള്ള മനഃപൂർവ്വ തന്ത്രമായിരുന്നു. മറ്റെന്തെങ്കിലും അട്ടിമറി ഇതര രാഷ്ട്രീയ പാർട്ടികളുടെ നേതൃത്വത്തിൽ വിജയുടെ റാലി അട്ടിമറിക്കാനുള്ള ശ്രമം നടന്നുവോ? സിനിമാ താരമായാൽ പണവും പ്രശസ്തിയും ആരാധക വൃന്ദവുമൊക്കെ ഒപ്പം ചേരും. സിനിമകൾ തുടർച്ചയായി 8 നിലയിൽ പൊട്ടിയാൽ താരപദവി വീഴും, ആരാധകർ ഒഴിഞ്ഞു പോകും. രാഷ്ട്രീയത്തിലും ഇതിനേക്കാൾ പരിതാപകരമാണ് സ്ഥിതിഗതികൾ. ചില ഘട്ടങ്ങളിൽ പണവും പദവിയും അധികാരവുമൊക്കെ കയ്യിലെത്തും. എന്നാൽ ചിലപ്പോൾ എല്ലാം കയ്യിൽ നിന്ന് ഊർന്നു പോകുന്ന കാഴ്ച. അപ്പോൾ കൂട്ടത്തിൽ ഒരാളും ഉണ്ടാകില്ല. താരത്തിളക്കത്തിൽ നിന്ന് രാഷ്ട്രീയ നേതാവിലേക്കുള്ള ചുവടുമാറ്റം.
ഒരു സംഘാടകൻ എന്ന നിലയിൽ Vijay പരാജയപ്പെടുന്ന കാഴ്ചയാണ് ഇവിടെ നമ്മൾ കാണുന്നത്. മഹാദുരന്തമുണ്ടായതിന് തൊട്ടു പിന്നാലെ അവിടെ നിന്ന് ഭയപ്പെട്ട് ചെന്നൈയിലേക്ക് കുതിച്ച Vijay യഥാർത്ഥത്തിൽ ഒരു ഭീരുവാണ് എന്ന് ഭൂരിപക്ഷം ആളുകൾ പറയുന്നു. രാഷ്ട്രീയത്തിലേക്ക് Vijay കടന്നു വരുമ്പോൾ അവ്യക്തമായ കുറെ സ്വപ്നങ്ങൾ മാത്രമായിരുന്നു ഈ മനുഷ്യനും മനസ്സിലുണ്ടായിരുന്നത്. ഇതിലേക്ക് എത്തിപ്പിടിക്കാൻ ശ്രമിക്കുന്നതിനിടയിലാണ് ഇപ്പോൾ വലിയ ദുരന്തം സംഭവിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ തുടർന്നുള്ള വിജയുടെ രാഷ്ട്രീയ ജീവിതം എങ്ങനെ ആയിരിക്കുമെന്നിപ്പോൾ നിർവചിക്കുക വയ്യ. ഒരു വർഷത്തോളം വലിയ ഓളമൊന്നും ഉണ്ടാക്കാൻ വിജയ്ക്ക് കഴിഞ്ഞിരുന്നില്ല. എന്നാൽ TVK Vijay മുൻനിരയിലേക്ക് കൂട്ടിക്കൊണ്ടുവരുന്നതിൽ വിജയിച്ചു. അടുത്തിടെ Vijay നടത്തിയ വിവാദ പ്രസംഗങ്ങൾ, അതിനു പിന്നാലെ പര്യടനം, ചുരുക്കത്തിൽ TVK തമിഴ്നാട്ടിൽ ഒരു തരംഗമായി മാറാൻ ഇടവരുത്തി. തുടക്കത്തിൽ തന്നെ DMK എന്ന പാർട്ടിയെ രാഷ്ട്രീയ ശത്രുവായി Vijay പ്രഖ്യാപിച്ചു. തുടർന്ന് കേന്ദ്രം ഭരിക്കുന്ന BJPയെയും ശത്രുപക്ഷത്ത് നിർത്തി. ഇപ്പോഴിതാ സംസ്ഥാന സർക്കാരും കേന്ദ്ര സർക്കാരും വിജയുടെ ശത്രുക്കളാണ്. അവർക്ക് അറസ്റ്റ് ചെയ്ത് Vijay കുരുക്കാനുള്ള എല്ലാ സംവിധാനങ്ങളും ഒരുങ്ങിക്കഴിഞ്ഞു. റാലിക്കിടയിലുണ്ടായ ദുരന്തത്തിൽ ഹൃദയം തകർന്ന് മരണപ്പെട്ടവരുടെ ഉറ്റവരും ഉടയവരുമൊക്കെ. ദുരന്തത്തിൽ മരിച്ചവരുടെ കുടുംബാംഗങ്ങളുടെ പ്രതികരണങ്ങൾ ഇപ്പോൾ ചാനലുകളിൽ വൈറലാവുന്നു. തങ്ങളുടെ പ്രിയതാരത്തെ ഒന്ന് നേരിൽ കാണാൻ ഓടിക്കൂടിയവരായിരുന്നു കരൂരിൽ എത്തിയവരിലധികവും. അടുത്ത മാസം വിവാഹം നിശ്ചയിച്ചിരുന്ന ആകാശും ഗോകുലശ്രീയും എന്ന 24 വയസ്സുള്ള രണ്ടുപേർ, അവർക്ക് ഇരുവർക്കും ജീവിതം നഷ്ടപ്പെട്ടു. എൻ്റെ മകളെ ഞാൻ ബലി കൊടുത്തുവെന്നാണ് ഇപ്പോൾ ശ്രീയുടെ അമ്മ പറയുന്നത്. മദ്രാസ് ഹൈക്കോടതി ഇക്കഴിഞ്ഞ ദിവസം സംസ്ഥാന സർക്കാരിന് വ്യക്തമായ ചില നിർദ്ദേശങ്ങൾ നൽകിയിരുന്നു. രാഷ്ട്രീയ പാർട്ടികൾ പൊതുയോഗങ്ങളോ മറ്റു പരിപാടികളോ സംഘടിപ്പിക്കുമ്പോൾ അവരിൽ നിന്ന് സെക്യൂരിറ്റി ഡിപ്പോസിറ്റ് ഈടാക്കുന്നതടക്കം. TVK തങ്ങളുടെ പ്രചരണ പരിപാടികൾക്ക് അനുമതി നൽകുന്നതിൽ വിവേചനം നേരിടുന്നുവെന്ന് ആരോപിച്ച് നൽകിയ ഹർജി പരിഗണിക്കുമ്പോഴായിരുന്നു ഹൈക്കോടതിയുടെ ഇത്തരം പരാമർശങ്ങൾ. പൊതുയോഗങ്ങൾ, ജാഥകൾ തുടങ്ങിയവ നടത്താൻ ഉദ്ദേശിക്കുന്ന എല്ലാ രാഷ്ട്രീയ പാർട്ടികൾക്കും മറ്റ് സംഘടനകൾക്കും അസോസിയേഷനുകൾക്കും ബാധകമാക്കേണ്ട മാർഗനിർദ്ദേശങ്ങൾ സംബന്ധിച്ച റിപ്പോർട്ട് സമർപ്പിക്കാൻ Justice N Satheesh Kumar additional public prosecutor E Raj തിലകിനോട് നിർദ്ദേശിച്ചിരുന്നു. TVKയുടെ പരിപാടികൾക്ക് പോലീസ് കടുത്ത വ്യവസ്ഥകൾ അടിച്ചേൽപ്പിക്കുന്നുവെന്നാണ് പാർട്ടിക്ക് വേണ്ടി ഹാജരായ സീനിയർ അഭിഭാഷകൻ വാദിച്ചത്. ഇപ്പോഴിതാ കരൂരിലും TVK ഉയർത്തുന്നത് വളരെ വ്യത്യസ്തമായ ആരോപണം. തങ്ങൾ ആവശ്യപ്പെട്ട തുറസായ ഇടമല്ല തങ്ങൾക്ക് റാലി നടത്താൻ അനുവദിച്ചു കിട്ടിയത്, ഇടുങ്ങിയ പ്രദേശമാണ്. ഇതുതന്നെ പോലീസും TVKയുടെ നേർക്ക് തിരിച്ചടിക്കുന്നു. തുറസായ സ്ഥലത്ത് റാലി നടത്തേണ്ടതിന് പകരം ഇടുങ്ങിയ സ്ഥലത്ത് അവർ റാലി നടത്തി. ഗർഭിണികൾ, കുട്ടികൾ, പ്രായമായവർ, ഭിന്നശേഷിക്കാർ എന്നിവരെ കൊണ്ടുവരുന്നത് ഒഴിവാക്കാൻ പ്രത്യേക നിർദ്ദേശം നേരത്തെ മദ്രാസ് ഹൈക്കോടതി നൽകിയിരുന്നു. എന്നാൽ ശനിയാഴ്ച മരിച്ചവരിൽ കുട്ടികളും ഉൾപ്പെടുന്നു എന്നത് സംഭവത്തിന്റെ തീവ്രത വർദ്ധിപ്പിക്കുന്നു. സംഘാടക ശൈലിയിൽ വന്ന വീഴ്ച തന്നെയാണ് അപകടത്തിന്റെ മുഖ്യ കാരണം. മറുവശത്ത് ബോധപൂർവമായ അട്ടിമറിയും സംശയിക്കപ്പെടുന്നു. അപകടമുണ്ടായ അർദ്ധരാത്രിയിൽ തന്നെ മുഖ്യമന്ത്രി സ്റ്റാലിൻ കരൂരിലെത്തി മരിച്ചവരുടെ ഉറ്റവർക്കൊപ്പം ആ രാത്രി ചെലവഴിച്ചു. തനിക്ക് ഉറങ്ങാൻ കഴിയുന്നില്ല എന്നാണ് സ്റ്റാലിൻ പറഞ്ഞത്. എന്നാൽ സംഭവ സ്ഥലത്ത് നിന്ന് ഭയപ്പെട്ടോടിയ Vijay കടുത്ത വിമർശനങ്ങളാണ് ഇപ്പോൾ നേരിടുന്നത്. അപക്വമായ ഇടപെടലുകൾ തന്നെയാണ് വിജയുടെ ഭാഗത്തു നിന്ന് ദുരന്തത്തിന് ശേഷം സംഭവിച്ചിരിക്കുന്നത്. അറസ്റ്റ് ചെയ്യുമോ എന്ന ഭയം വിജയിയെ വേട്ടയാടി. അതുകൊണ്ട് തന്നെ നിയമവിദഗ്ധരുമായി കൂടിയാലോചന നടത്താനും സ്വന്തം തടി രക്ഷിക്കാനും പെട്ടെന്ന് തന്നെ കരൂരിൽ നിന്ന് സ്ഥലം കാലിയാക്കി Vijay. ദ്രാവിഡ പാർട്ടികൾ അരങ്ങ് തകർത്ത തമിഴകത്ത് അതേ രാഷ്ട്രീയം പറഞ്ഞാണ് വിജയും കളത്തിലിറങ്ങിയത്. എന്നാൽ ഐഡിയയുമില്ല ഐഡിയോളജിയുമില്ല എന്ന് DMK പരിഹസിച്ചു. DMK പ്രതിപക്ഷ കക്ഷിയായ അണ്ണാ DMK എന്നിവർ രാഷ്ട്രീയ ആചാര്യന്മാരായി കാണുന്ന പെരിയാറിനെയും അണ്ണാദുരയെയും ഒക്കെ ഒപ്പം ചേർത്താണ് നടനും TVK എന്ന പാർട്ടിയെ അവതരിപ്പിച്ചത്. വിക്രവാണ്ടിയിലും മധുരയിലും Vijay വിളിച്ചു ചേർത്ത സംസ്ഥാന സമ്മേളനത്തിലെത്തിയ ജനക്കൂട്ടം അക്ഷരാർത്ഥത്തിൽ മറ്റ് രാഷ്ട്രീയ പാർട്ടികളെ ഞെട്ടിച്ചു. മുൻകൂട്ടി തയ്യാറാക്കിയ പ്രസംഗങ്ങളിലൂടെ വലിയ കയ്യടികളും Vijay നേടി. സിനിമാ സ്റ്റൈൽ ഡയലോഗുകൾ, സിനിമ സ്റ്റൈൽ റാലി ഒരുക്കങ്ങൾ. Vijay തമിഴ് മണ്ണിലേക്ക് ഇറങ്ങിച്ചെല്ലുന്ന കാഴ്ചയാണ് പിന്നീട് കണ്ടത്. വെറുമൊരു സിനിമാക്കാരന്റെ ആഘോഷക്കൂട്ടം പോലെ ഈ സംഘത്തെ മറ്റ് രാഷ്ട്രീയ കക്ഷികൾ പരിഹസിച്ചു. എന്നാൽ ജില്ലാതല രാഷ്ട്രീയ പര്യടനങ്ങൾ കണക്കുകൂട്ടലുകളെ കടപുഴകി. അതുവരെ വിജയെ അവഗണിച്ചിരുന്ന DMK അധ്യക്ഷനും മുഖ്യമന്ത്രിയുമായ MK Stalin ഒളിയമ്പുകളുമായി രംഗത്തെത്തി. പഴയതും പുതിയതുമായ എതിരാളികളെ തങ്ങൾ ഭയക്കുന്നില്ല എന്നാണ് സ്റ്റാലിൻ പറഞ്ഞത്. അതിന് മറുപടി വിജയും പറഞ്ഞു. ഇന്ത്യ നടുങ്ങിയ ഒരു മഹാദുരന്തം. ഈ ദുരന്തത്തിൽ Vijay എന്ന നടന്റെ സ്വപ്നങ്ങൾ വീണുടയുമോ? 2026-ലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അധികാരത്തിലെത്തുകയാണ് വിജയിയുടെ ലക്ഷ്യം. എന്നാൽ അതിന് വലിയ വെല്ലുവിളിയാണ് ഈ ദുരന്തം ഇപ്പോൾ വിജയിക്ക് സമ്മാനിച്ചിരിക്കുന്നത്. ന്യൂസ് ഡെസ്ക്, Malayalivartha Inside.